നമസ്കാരം. മധ്യപൂർവ്വ ദേശത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തെ നിർണയിക്കുന്ന ഏറ്റവും ശക്തവും എന്നാൽ അവഗണിക്കപ്പെടാൻ പാടില്ലാത്തതുമായ ഒരു ശക്തിയാണ് ഇസ്ലാമിക ലോകത്തെ സുന്നി ഷിയ വിഭജനം. ഇസ്ലാം മതത്തിന്റെ പ്രാരംഭ ദശകങ്ങളിൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പിൻഗാമി ആരാകണമെന്ന ചരിത്രപരമായ ചോദ്യത്തിൽ വേരൂന്നിയ ഈ ഭിന്നത ഇന്ന് കേവലം ഒരു വിശ്വാസപരമായ അഭിപ്രായ വ്യത്യാസമല്ല. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ പുരാതന വിള്ളൽ ഭൗമരാഷ്ട്രീയപരമായ ഒരു മത്സരമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. മേഖലയിലെ അധികാര സമവാക്യങ്ങളെയും ആഗോള നയതന്ത്രങ്ങളെയും സ്വാധീനിക്കുന്ന ഇറാൻ സൗദി അറേബ്യൻ ദ്വന്ദ്വത്തിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങളാണ് ഇന്ന് ഈ വിഭജനത്തിന് തീവ്രത പകരുന്നത്. യമനിലെയും സിറിയയിലെയും ആഭ്യന്തര യുദ്ധങ്ങൾ മുതൽ എണ്ണയുടെ രാഷ്ട്രീയവും സൈനിക സഖ്യങ്ങളും വരെ ഈ ചരിത്രപരമായ വൈരുദ്ധ്യത്തിന്റെ ആധുനിക പതിപ്പുകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഷിയ സുന്നി തർക്കം? നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ആ കാര്യമാണ്. ഇസ്ലാമിക ലോകത്തെ ഏറ്റവും ആഴമേറിയതും തുടരുന്നതുമായ ഭിന്നിപ്പാണ് സുന്നി ഷിയ ധാരകൾ തമ്മിലുള്ളത്. ഇത് കേവലം വിശ്വാസപരമായ ഒരു തർക്കമല്ല, മറിച്ച് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വിയോഗാനന്തരം ഉടലെടുത്ത രാഷ്ട്രീയപരമായ പിൻഗാമി അവകാശ തർക്കത്തിൽ നിന്ന് ഉടലെടുത്ത് നൂറ്റാണ്ടുകളിലൂടെ ആഴത്തിൽ വേരൂന്നി ഒടുവിൽ ദൈവശാസ്ത്രപരവും കർമ്മശാസ്ത്രപരവുമായ വ്യത്യാസങ്ങളായി പരിണമിച്ച ഒരു സങ്കീർണ പ്രതിഭാസമാണ്. ഈ വിഭജനത്തിന്റെ അടിസ്ഥാനപരമായ വേരുകൾ ഇസ്ലാമിന്റെ ആരംഭകാലത്തെ ഒരു നിർണായക ചോദ്യത്തിലാണ് കുടികൊള്ളുന്നത്. പ്രവാചകന്റെ രാഷ്ട്രീയ മതപരമായ പിൻഗാമിയായി ആര് വരണമെന്ന ചോദ്യത്തിൽ. പ്രവാചകന്റെ മരണശേഷം ഉടൻ തന്നെ നേതൃത്വത്തിന്റെ വിഷയം മുസ്ലിം സമൂഹത്തിൽ ചൂടുപിടിച്ച ചർച്ചയായി തുടങ്ങി. ഭൂരിഭാഗം അനുയായികളും ഉൾപ്പെടുന്ന സുന്നി വിഭാഗത്തിന്റെ പൂർവികർ ഇസ്ലാമിക സമൂഹം, അതായത് ഉമ്മത്ത്, അവരുടെ കൂട്ടായ കൂടിയാലോചനയിലൂടെ ഏറ്റവും ഉചിതനായ വ്യക്തിയെ ഭരണാധികാരിയായി തെരഞ്ഞെടുക്കണമെന്ന് വാദിച്ചവരാണ്. അതനുസരിച്ച് പ്രവാചകന്റെ അടുത്ത അനുയായിയും ഉത്തമ സുഹൃത്തുമായിരുന്ന അബൂബക്കർ സിദ്ദീഖിനെ അവർ ഒന്നാം ഖലീഫയായി തിരഞ്ഞെടുക്കുന്നു. അഹ്ലസുന്ന വൽ ജമാഅ എന്നറിയപ്പെടുന്ന ഇവർ ആദ്യത്തെ നാല് ഖലീഫമാരെയും, അതായത് ഖുലഫ ഉർ റാഷിദീന്മാരെയും നീതിന്മാരായിട്ടാണ് അംഗീകരിച്ചത്. എന്നാൽ ഷിയാക്കളുടെ കാഴ്ചപ്പാട് ഇതിൽ നിന്നും തികച്ചും വിഭിന്നമായ ഒന്നായിരുന്നു. പ്രവാചകന്റെ മരുമകനും കസിനുമായിരുന്ന അലി ഇബ്നു അബി ത്വാലിബ് ആണ് ദൈവികമായ നിയമനത്തിലൂടെയുള്ള യഥാർത്ഥ പിൻഗാമി എന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. പ്രവാചകന്റെ കുടുംബ പരമ്പരയിൽ മാത്രമേ നേതൃത്വം നിലനിൽക്കാൻ പാടുള്ളൂ എന്നും അലിയെ തഴഞ്ഞു നടന്ന ആദ്യ മൂന്ന് ഖലീഫമാരുടെ നിയമനം രാഷ്ട്രീയപരമായി ശരിയായില്ലെന്നും അവർ വിശ്വസിക്കുന്നു. ഷി അത് അലി എന്നതിനാലാണ് ഷിയ എന്ന പദം രൂപം കൊള്ളുന്നത്. പ്രവാചകന്റെ വിയോഗശേഷം സംഭവിച്ച ഈ പിൻഗാമി യുദ്ധമാണ് സുന്നി ഷിയ ഭിന്നതയുടെ മൂല കാരണം. ഞാനിതിൽ പറഞ്ഞത് ചരിത്രപരമായിട്ടുള്ള അതിന്റെ വസ്തുതകളാണ്. ചില പദങ്ങൾ പറയുമ്പോൾ അറബി വാക്കുകളായതിന്റെ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അതിന്റെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്തി തരാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് പോവാം. നാലാം ഖലീഫയായി അലി അധികാരത്തിലെത്തിയെങ്കിലും ആഭ്യന്തര കലഹങ്ങളും ഖവാരിജികളുടെ കയ്യാൽ അദ്ദേഹത്തിന് രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നതും ഈ ഭിന്നതയെ കൂടുതൽ രൂക്ഷമാക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഷിയ സുന്നി വിഭജനത്തിലെ ഏറ്റവും നിർണായകവും വൈകാരികവുമായ വഴിത്തിരിവായ സംഭവം എ ഡി അറുന്നൂറ്റി എൺപതിൽ നടന്ന കർബല യുദ്ധമാണ്. അലിയുടെ മകനും പ്രവാചകന്റെ പേരക്കുട്ടിയുമായ ഹുസൈൻ ഉമ്മയാദ് ഭരണകൂടത്തിനെതിരെ നിലകൊണ്ടതിനെ തുടർന്ന് ഇറാഖിലെ കർബലയിൽ വെച്ച് അദ്ദേഹവും കുടുംബാംഗങ്ങളും ക്രൂരമായി വധിക്കപ്പെടുകയാണ്. ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഹുസൈന്റെ രക്തസാക്ഷിത്വം നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ആത്മീയ പ്രതീകമായിട്ട് മാറുകയാണ്. സുന്നി ഭരണകൂടങ്ങളോടുള്ള വിയോജിപ്പിന്റെയും ഒപ്പം ലോകത്തിന്റെ അനീതികളോടുള്ള ദുഃഖത്തിന്റെയും ഓർമ്മ പുതുക്കുന്ന മുഹറം അഷൂറ ആചാരങ്ങൾ ഷിയാ വിശ്വാസികളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും തീവ്രവുമായ ഘടകമാണ്. ഈ സംഭവം ചരിത്രപരമായ വിടവിനെ വൈകാരികമായി ആഴത്തിലുള്ളതാക്കി. കാലക്രമേണ ഈ അടിസ്ഥാനപരമായ രാഷ്ട്രീയ ഭിന്നത ദൈവശാസ്ത്രപരവും കർമ്മശാസ്ത്രപരവുമായ വ്യത്യാസങ്ങളായി വളർന്നു വന്നു. ഇമാമത്ത് ഷിയാ വിശ്വാസത്തിലെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. പാപസുരക്ഷിതരും ദൈവിക വെളിച്ചത്താൽ നയിക്കപ്പെടുന്നവരുമായ ഇമാമുമാരിലൂടെയാണ് ഇസ്ലാമിക നിയമങ്ങളും ആത്മീയ മാർഗനിർദ്ദേശങ്ങളും കൈമാറപ്പെടുന്നത് എന്ന് ഷിയാക്കൾ അടിയുറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ സുന്നികൾ ഇമാമത്തിന്റെ ഈ സങ്കല്പത്തെ അംഗീകരിക്കുന്നവരല്ല. പ്രവാചകന് ശേഷം ഖുറാനും പ്രവാചക ചര്യയുമാണ്, അതായത് സുന്നത്തുമാണ് നിയമത്തിന്റെ പ്രാഥമിക സ്രോതസ്സുകളായി കണക്കാക്കപ്പെടുന്നത്. കൂടാതെ ആരാധനാക്രമങ്ങൾ, വിവാഹം, അനന്തരാവകാശ നിയമങ്ങൾ തുടങ്ങിയ പല കർമ്മശാസ്ത്ര വിഷയങ്ങളിലും ഇരു വിഭാഗങ്ങൾക്കും തനതായ വീക്ഷണങ്ങളുമുണ്ട്. ഷിയാക്കൾ ജഫരി മദ്ഹബിനെ പിന്തുടർന്നപ്പോൾ സുന്നികൾ നാല് പ്രധാന മദ്ഹബുകളെ, അതായത് ഹനാഫി, മാലിക്, ഷാഫിയ, ഹംബാലി എന്നിവരാണ് പിന്തുടർന്നത്. ഇസ്ലാമിക ലോകത്തെ ഏറ്റവും പഴക്കമേറിയ വിഭാഗീയമായിട്ടുള്ള സുന്നി ഷിയ ഭിന്നിപ്പ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കേവലം ഒരു വിശ്വാസപരമായ വിഷയമായിട്ട് ഒതുങ്ങി നിൽക്കുന്നില്ല. മറിച്ച് ഇത് മധ്യപൂർവ്വ ദേശത്തെയും വിശാലമായ ഇസ്ലാമിക ലോകത്തെയും രാഷ്ട്രീയപരമായി ധ്രുവീകരിക്കുന്ന, അന്താരാഷ്ട്ര ബന്ധങ്ങളെയും അതുപോലെ തന്നെ പ്രാദേശിക സംഘർഷങ്ങളെയും നിർണ്ണയിക്കുന്ന ഒരു ഭൂമിശാസ്ത്രപരമായ മത്സരമായിട്ടാണ് ഇപ്പോൾ രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. ചരിത്രപരമായ നേതൃതർക്കത്തിൽ നിന്ന് ഉടലെടുത്ത ഈ വിള്ളൽ ഇന്ന് ലോകശക്തികൾ പോലും മുതലെടുക്കുന്ന ഒരു രാഷ്ട്രീയ ഉപകരണമായി മാറിയിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ആധുനിക പ്രസക്തി എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ രാഷ്ട്രീയപരമായ ധ്രുവീകരണത്തിന്റെ കേന്ദ്രബിന്ദു രണ്ട് പ്രാദേശിക ശക്തി കേന്ദ്രങ്ങളാണ്. ഷിയ ഭൂരിപക്ഷമായിട്ടുള്ള ഇറാനും അതിന്റെ എതിർ ധ്രുവത്തിൽ നിൽക്കുന്ന സുന്നി ഭൂരിപക്ഷമായിട്ടുള്ള സൗദി അറേബ്യയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാനിയൻ ഇസ്ലാമിക വിപ്ലവം ഷിയ ഇസ്ലാമിനെ ഒരു ശക്തമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചതോടെയാണ് ഈ മത്സരം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുന്നത്. ഇറാൻ അതിന്റെ വിപ്ലവം കയറ്റുമതി ചെയ്യാനും മേഖലയിലെ മറ്റ് ഷിയ ന്യൂനപക്ഷങ്ങളെ തങ്ങളുടെ സ്വാധീന വലയത്തിലേക്ക് കൊണ്ടുവരാനും ശ്രമിച്ചപ്പോൾ സൗദി അറേബ്യ തങ്ങളുടെ സുന്നി ലോകത്തിന്റെ പരമാധികാരവും അതുപോലെ നേതൃത്വവും നിലനിർത്താൻ പ്രതിരോധം തീർക്കുകയാണ് ഉണ്ടായത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ മതപരമായ സ്വത്വം ഉപയോഗിച്ച് പ്രാദേശികമായി സ്വാധീനം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇത് ഈ ചരിത്രപരമായ ഭിന്നതയ്ക്ക് പുതിയതും അപകടകരവുമായ രാഷ്ട്രീയ മാനമാണ് നൽകിയത്. ഈ സുന്നി ഷിയ മത്സരം പ്രാദേശിക സംഘർഷങ്ങളെയും പ്രോക്സി യുദ്ധങ്ങളെയും നിർണയിക്കുന്നതിൽ വലിയ പങ്ക് ഇന്നും മധ്യപൂർവ്വ ദേശീയത്തിൽ വഹിക്കുന്നുണ്ട്.
ഉദാഹരണത്തിന്, യമനിലെ ആഭ്യന്തര യുദ്ധത്തിൽ സൗദി സഖ്യസേന സുന്നി സർക്കാരിന് പിന്തുണ നൽകുമ്പോൾ ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തി ഷിയ വിമതർ ശക്തമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അതുപോലെ ലബനനിൽ ഇറാൻ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള എന്ന ഷിയ സംഘടനയ്ക്ക് രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം ചെലുത്താനും സാധിക്കുന്നുണ്ട്. ഇത് സുന്നി ഗ്രൂപ്പുകളുമായും മറ്റ് അറബ് രാജ്യങ്ങളുമായും സംഘർഷങ്ങൾക്കും വഴിയൊരുക്കുന്നു. സിറിയയിൽ ബഷാറുൽ അസദിന്റെ അലവി വിഭാഗത്തോട് ഭരണകൂടത്തിനെ രക്ഷിക്കാൻ ഇറാനും അതിന്റെ പ്രോക്സി ഗ്രൂപ്പുകളും ഇടപെടുന്നത് സുന്നി വിമത ഗ്രൂപ്പുകളും മറ്റ് പ്രാദേശിക ശക്തികളും തമ്മിലുള്ള പോരാട്ടത്തെ കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട്. ഈ ഭിന്നിപ്പ് അന്താരാഷ്ട്ര വിഷയങ്ങളിലും വ്യക്തമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പടിഞ്ഞാറൻ രാജ്യങ്ങളുമായും യു എസുമായും സൗദി അറേബ്യ പോലുള്ള സുന്നി രാജ്യങ്ങൾക്കുള്ള അടുത്ത ബന്ധവും ഇറാനുമായി അവർക്കുള്ള ശത്രുതയും ഈ വിഭാഗീയതയുടെ ഫലം തന്നെയാണ്. അമേരിക്കയും അതിന്റെ സഖ്യകക്ഷികളും പലപ്പോഴും സുന്നി രാജ്യങ്ങളുമായി ചേർന്ന് ഇറാനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുമ്പോൾ റഷ്യയും ചൈനയും പോലുള്ള മറ്റ് ശക്തികൾ ചിലപ്പോൾ ഇറാന് അനുകൂലമായ നിലപാടുകളാണ് സ്വീകരിച്ചു വരുന്നത്. ഇത് ആഗോള ശക്തികളുടെ മധ്യപൂർവ്വ ദേശത്തെ താല്പര്യങ്ങൾ അത്രയും നയതന്ത്ര നീക്കങ്ങളെയും നേരിട്ട് സ്വാധീനിക്കുന്നത് തന്നെയാണ്. ഇറാഖ് ഇതിന്റെ ഏറ്റവും ദാരുണമായ ഉദാഹരണമാണെന്ന് പറയട്ടെ. സദ്ദാം ഹുസൈന്റെ സുന്നി ഭരണകൂടം തകർന്നതിന് ശേഷം രാജ്യത്തെ ഷിയ ഭൂരിപക്ഷം അധികാരത്തിൽ വന്നത് പ്രാദേശിക ശക്തികളുടെ മത്സരത്തിനാണ് കളമൊരുക്കിയത്. ഇത് രാജ്യത്തിനകത്ത് ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര കലാപങ്ങൾക്കും തീവ്രവാദ ഗ്രൂപ്പുകളുടെ വളർച്ചയ്ക്കും കാരണമായി. I S I S പോലുള്ള തീവ്രവാദ സംഘടനകൾ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി സുന്നി ഷിയ വിടവുകൾ ഉപയോഗിക്കുകയും ഷിയാക്കളെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ഈ ഭിന്നിപ്പിന്റെ ദുരന്ത ഫലം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ സുന്നി ഷിയ തർക്കം കേവലം പുരാതനമായിട്ടുള്ള ഒരു ചരിത്ര വിഷയം മാത്രമല്ല, ഇത് മധ്യപൂർവ്വ ദേശത്തെ അധികാരത്തിന്റെയും ചലനാത്മകതയെയും എണ്ണയുടെ രാഷ്ട്രീയത്തെയും സൈനിക സഖ്യങ്ങളെയും എന്തിനേറെ പറയുന്നു അന്താരാഷ്ട്ര നയതന്ത്രത്തെയും സ്വാധീനിക്കുന്ന ഒരു ജിയോ പൊളിറ്റിക്കൽ യാഥാർത്ഥ്യമാണ്. ഇരു വിഭാഗങ്ങളുടെയും വിശ്വാസപരമായ അന്തസത്ത ഒന്നു തന്നെ ആയിരിക്കുമ്പോൾ പോലും, അതായത് ഇരു കൂട്ടരും ഇസ്ലാം ആയിരിക്കുമ്പോൾ പോലും, അധികാരവും സ്വാധീനവും നിലനിർത്താനുള്ള ആധുനിക രാഷ്ട്രീയ താല്പര്യങ്ങൾ ഈ ചരിത്രപരമായ വിള്ളലിനെ ഉപയോഗിച്ച് അന്താരാഷ്ട്ര തലത്തിൽ സ്ഥിരത ഇല്ലാതാക്കുന്നുണ്ട്. ഇത് ഇസ്ലാമിക ലോകത്തിനകത്തും പുറത്തും കനത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതും ഇവിടുത്തെ യാഥാർത്ഥ്യമാണ്. ഇതിനോട് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് അറിവുകൾ ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.